അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പിന് പ്രധാനമായിട്ടും അധിക വീടുകളിലും ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ കഞ്ഞിയുടെയും കായുടെയും റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ റമദാൻ മാസത്തിൽ മാത്രം ഉണ്ടാക്കുന്ന ചില പ്രത്യേക വിഭവങ്ങളുണ്ടല്ലോ, തരി കാച്ചിയത്, പോള, കിച്ചരി, അങ്ങനെയുള്ള വിഭവങ്ങളിൽ പെട്ട പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് നമ്മുടെ നല്ല ജീരകം ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ജീരക കഞ്ഞിയും പച്ചക്കായ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കായയുടെ പുഴുക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അധിക വീട്ടിലും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. ഓരോ വീട്ടിലും ആ ഒരു ജീരകക്കഞ്ഞി ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പ്രധാനമായിട്ടും എങ്ങനെയാണ് ഈ ഒരു ജീരകക്കഞ്ഞിയും കായുടെ പുഴുക്കും ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിത് തറാവിയുടെ നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം കഴിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് ഈ ഒരു ജീരകക്കഞ്ഞിയും കായുടെ പുഴുക്കും. കഞ്ഞിയും കായുന്നാ പറയാറ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് ആ ഒരു കായുടെ പുഴുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് നല്ല പച്ചക്കായ എടുത്തിട്ടുണ്ട്. നല്ല പച്ച കളറിലുള്ള പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ രണ്ടായിട്ട് ആദ്യം നെടുകെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ നീളത്തിലായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കായുടെ തൊലി കളയുന്ന സമയത്ത് ജസ്റ്റ് ഒന്നങ്ങ് എറിഞ്ഞെടുത്താൽ മതി കേട്ടോ. നമ്മളത് ചെത്തി കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നങ്ങ് എറിഞ്ഞ് കൊടുത്താൽ തന്നെ അത് ഈസി ആയിട്ട് നമുക്കതിൽ നിന്നും വിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ രണ്ട് പഴത്തിന് വെച്ചിട്ടാണ് ഞാൻ ഈ പുഴുക്ക് തയ്യാറാക്കി എടുക്കുന്നത്. കുറേ ആളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മീനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. മീനിട്ടിട്ട് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് പ്ലെയിനായിട്ട് വെറും ഈ ഒരു കായ മാത്രം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് നേന്ത്രപ്പഴവും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനായിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം അതിൻ്റെ കറയൊക്കെ പോകുന്ന തരത്തിലൊന്നങ്ങ് കഴുകിയെടുക്കുക. പച്ചക്കായക്കൊരു കറ ഉണ്ടാവുമല്ലോ, ഒരു കുത്തുന്ന പശ പോലുള്ള കറ. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ട് ഇതുപോലെ തിരുമ്മി കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ചോറൊക്കെ ഊറ്റിയിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ട് വെച്ചിട്ട് കഴുകിയെടുത്താലും മതിയേ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കുമ്പോഴാണ്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള പച്ചക്കായ മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഇതൊന്നങ്ങ് വേവിക്കാൻ വെക്കുക. വെള്ളം കൂടി പോവരുത്. നമ്മൾ ഒരുപാട് ലൂസായിട്ടല്ല ഈ ഒരു പുഴുക്കുണ്ടാവുക, അത്യാവശ്യം തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പച്ചക്കായ വേവാൻ ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്നങ്ങ് ചൂടാക്കിയെടുക്കുക. ആ ഒരു പച്ചക്കായ വേവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക.
അപ്പോൾ അതവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകം ഉണ്ടല്ലോ, ഫെനൽ സീഡ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഇതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഈ ഒരു തേങ്ങ ഒന്നങ്ങ് ഒതുക്കിയെടുക്കുക. തേങ്ങ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ, കറിക്ക് അരക്കുന്നത് പോലെ ജസ്റ്റ് ഒന്നങ്ങ് ഒതുക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ടൊരു 4-5 അല്ലിയോളം ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നിർബന്ധമായിട്ട് നമ്മൾ ഇതിലിട്ട് കൊടുക്കണം, എന്നാലായിരിക്കും കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുക നമ്മുടെ പുഴുക്കിന്. അപ്പോൾ ചെറിയുള്ളിയും ചേർത്തിട്ട് ഒന്നങ്ങ് അടിച്ചെടുത്തിട്ട് അതങ്ങ് മാറ്റി വെക്കുക. അപ്പോൾ ഇത് ആ ഒരു സമയത്തേക്ക് വെള്ളമൊക്കെ വറ്റി പഴം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം, കൂടിപ്പോവരുത്, ഇതിൽ ഒരുപാട് വെള്ളം ഉണ്ടാവില്ല, തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഒരിത്തിരി വെള്ളം മിക്സിയിൽ ഒന്നങ്ങ് കറക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർക്കുന്ന സമയത്ത് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒരുപാട് സമയം തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം ഇത് തിളക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു സമയത്ത് ഒരു 2 തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കോക്കനട്ട് ഓയിൽ, അതും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ ഒരു തിള വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഒറ്റ തിള മാത്രം തിളപ്പിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് എടുക്കാൻ, കാരണം ഇത് ഇരിക്കും തോറും ഒന്നങ്ങ് കുറുകി വരും. അപ്പോൾ ഈ ഒരു ഒറ്റ തിള വരുന്ന സമയത്ത് നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് ആ ഒരു ചൂടിൽ കിടന്നിട്ട് അത് ബാക്കി അങ്ങ് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്നങ്ങ് വെക്കുന്ന സമയത്ത് തന്നെ ഇത് കറക്റ്റ് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൽ നമ്മൾ മീനിട്ടിട്ട് തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും, ആ ഒരു മീനിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ കായ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകക്കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ കഞ്ഞി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കഞ്ഞിയുടെ അരി ഇട്ട് കൊടുക്കാം. കഞ്ഞിയുടെ അരി എന്ന് പറയുമ്പോൾ നമ്മുടെ നുറുക്കരി ഉണ്ടല്ലോ, നെല്ലൂത്തരി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക. അതൊന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് അടപ്പൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു അരി തിളക്കാൻ വെച്ച സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ജീരകത്തിൻ്റെ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കണം. ഇനി തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല ജീരകം ഉണ്ടല്ലോ, കുമിൻ സീഡ്, അതും 2 അല്ലി ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങയുടെ പാലെടുക്കുക. ഇതിപ്പം ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. രണ്ടും ഒന്നിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ തേങ്ങാപ്പാൽ എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ അരി പകുതിയോളം വെന്തിട്ടുണ്ട്. അരി വെട്ടി തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അടപ്പ് മുഴുവനായിട്ടും ക്ലോസ് ചെയ്യാതെ ഇതുപോലെ പകുതി ഓപ്പൺ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അരിയും വെള്ളമൊക്കെ തിളച്ചിട്ട് സ്റ്റൗവിലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ഇതാ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കഞ്ഞിയുടെ അരി വെന്ത് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ജീരകത്തിൻ്റെ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ നല്ല കട്ടിയിലാണ് ഈ ഒരു കഞ്ഞി വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് ആ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ വേവിക്കുന്ന സമയത്ത് നല്ലോണം വെള്ളം വറ്റിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കായ്പുഴുക്കും ജീരകക്കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കോമ്പിനേഷനായിട്ടുള്ള സംഭവമാണ് ഈ ഒരു കഞ്ഞിയും പുഴുക്കും. നോമ്പിന് തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് ഈ ഒരു ജീരക കഞ്ഞിയും കായുടെ പുഴുക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഈ പലതരത്തിൽ ജീരകക്കഞ്ഞി ഉണ്ടാക്കുന്നവരുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഇതുപോലെയാണ് ജീരകക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കാറ്. എനിക്ക് കഴിക്കാനും കൂടുതൽ ഇഷ്ടം ഈ ഒരു കഞ്ഞിയാണ്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നോമ്പിന് മാത്രമല്ല അല്ലാത്ത സമയത്തും നിങ്ങൾക്ക് പിന്നെ ഇത് ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാ ഈ ഒരു ജീരകക്കഞ്ഞിയും പുഴുക്കും ഉണ്ടാക്കി നോക്കിയല്ലേ? ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതും ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.